ചിറ്റൂർ ലിറ്റിൽ ഫ്ളവർ എൽ പി സ്കൂളിൽ ശതവാർഷിക ആഘോഷവും അധ്യാപക രക്ഷകർതൃ ദിനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും ACME two K twenty six. ആദ്യ അക്ഷരത്തോടൊപ്പം അറിവിന്റെ മധുരപാഠങ്ങളും പകർന്നുകൊടുത്ത ചിറ്റൂർ ലിറ്റിൽ ഫ്ളവർ എൽ പി സ്കൂളിൽ ചിറ്റൂർ ലിറ്റിൽ ഫ്ളവർ എൽ പി സ്കൂൾ നൂറിന്റെ നിറവിലാണ്. ശതാബ്ദി ആഘോഷങ്ങളുടെ സമാപനവും അധ്യാപക രക്ഷകർതൃ സമ്മേളനവും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി രണ്ടാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് സ്കൂൾ അങ്കണത്തിൽ നടന്നു. School manager reverend father Thomas Vattathottathil അധ്യക്ഷത വഹിച്ചു. കോതമംഗലം രൂപതാ അധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഡോക്ടർ സിറിയക് തോമസ് മുഖ്യ പ്രഭാഷണവും രൂപതാ വികാരി ജനറൽ വെരിയ റവറൻ മോൺസ് ജോർജ് പൈസ് മലേക്കണ്ടത്തിൽ ശതാബ്ദി സന്ദേശവും നൽകി.
Together, cords that cannot be broken.
മികവിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന എന്നർത്ഥം വരുന്ന ACME twenty six ആണ് ഇപ്പോൾ ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. നമ്മളിപ്പോൾ തന്നെ ഒരു മണിക്കൂർ ലേറ്റാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കട്ടെ. ഈ യോഗത്തിന്റെ അധ്യക്ഷപദം അലങ്കരിക്കുന്നത് നമ്മുടെ സ്കൂളിന്റെ മാനേജർ റവറൻ ഫാദർ തോമസ് വട്ടത്തോട്ടത്തിൽ അച്ഛനാണ്.
നമ്മുടെ പുറകിലൊരു ഫ്ലെക്സ് അടിച്ചു വെച്ചിട്ടുണ്ട്, ACME two K twenty six എന്ന് പറഞ്ഞ്. ആക്മി എന്ന വാക്കിൻ്റെ അർത്ഥം the peak of excellence എന്നാണ്. നൂറ് വർഷങ്ങൾ ഉന്നതിയുടെ പടവുകൾ താണ്ടി ഈ little flower L P school ശതാബ്ദി ആഘോഷവും സമാപിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഏറെ സന്തോഷകരമായി ഈ നിമിഷത്തിന് സാക്ഷിയാകുവാനും ഒപ്പം ഈ നിമിഷം ഏറ്റവും ആനന്ദകരമായിട്ട് അനുഭവിക്കുവാനുമായിട്ട് നമ്മളൊക്കെ ഇവിടെ ആയിരിക്കുക.
Little flower L P S school നൂറ് വർഷം തികയുന്നത് നമുക്കേറെ സന്തോഷമുള്ള ഒരു വാർത്തയാണല്ലോ. കാരണം നൂറ് വർഷം മുമ്പ് ഈ പ്രദേശം എങ്ങനെയായിരുന്നു? വളരെ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുപോയി. വഴികളൊന്നും, ഈ നല്ല വഴികളൊന്നും ഇല്ലായിരുന്നു. വളരെ ക്ലേശകരമായ ജീവിതം നയിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ ഇവിടെയുള്ള കൊച്ചു കുട്ടികൾക്ക് ദൂരെ പോയി പഠിക്കുവാൻ സാധിക്കുന്നില്ല എന്ന് മനസ്സിലാക്കി അന്നത്തെ മാതാപിതാക്കന്മാരും അതോടൊപ്പം തന്നെ മാനേജ്മെൻറ്റും രൂപതയുമൊക്കെ തീരുമാനിച്ചതിൻ്റെ ഫലമായിട്ടാണ് നൂറ് വർഷം മുമ്പ് ഇവിടെ സ്കൂൾ ആരംഭിക്കുക എന്നുള്ളത്. അത്രയും ദീർഘവീക്ഷണത്തോടെ നമ്മുടെ ഈ പ്രദേശ നന്മയ്ക്കായിട്ടും വളർച്ചയ്ക്കായിട്ടും പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഏറെ സന്തോഷമുള്ള കാര്യം.
നൂറ് വർഷം തികയുക എന്ന് പറയുന്നത് അഭിവന്ദ്യ പിതാവ് പറഞ്ഞതുപോലെ അതൊരു പുണ്യമാണ്.
ഈ ലിറ്റിൽ ഫ്ലവർ സ്കൂള് കൊച്ചുത്രേസ്യ പുണ്യവതിയെ വിശുദ്ധയായി നാമകരണം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിലാണ്. പിറ്റേ വർഷം ആരംഭിച്ച സ്കൂള് എന്ന നിലയ്ക്കാണ് ആ പുണ്യവതിയുടെ പേര് ഈ സ്കൂളിനിട്ട്. അപ്പോൾ റോമിലെ കൊച്ചുത്രേസ്യ പുണ്യവതിയെ വിശുദ്ധയായി പ്രഖ്യാപിച്ചപ്പോൾ ഈ മൈലക്കൊമ്പിലും ഈ ചിറ്റൂരൊക്കെ അതിൻ്റെ പ്രത്യാഘാതം ഉണ്ടായി. ആ കൊച്ചുത്രേസ്യ പുണ്യവതിയുടെ പേരിലൊരു സ്കൂള് തുടങ്ങിയേക്കാന്ന് വെച്ച്.
സ്വജീവിതത്തെ സമർപ്പിച്ച വൈദിക സമൂഹം, സന്യാസിനി സമൂഹം നിസ്വാർത്ഥമായി പ്രവർത്തിച്ചതുകൊണ്ടാണ്. ഞാൻ ഒരു ദിവസം പോലും മേരി റോസമ്മയെ ഓർമ്മ ഓർമ്മിക്കാതിരിക്കുന്നില്ല. അന്ന് മേരി റോസമ്മയുടെ ശമ്പളം പിൽക്കാലത്ത് ഞാൻ വൈസ് ചാൻസലറാകുമ്പോഴും അവർ ജീവിച്ചിരുന്നു, തൊണ്ണൂറ്റി രണ്ട് വയസ്സ്. അവരുടെയൊക്കെ വാത്സല്യത്തിൻ്റെ അളവ് നമുക്ക് വിശദീകരിക്കാൻ പറ്റുന്നതല്ല. ഞാൻ ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ കമ്മീഷനിൽ അംഗമായി ഡൽഹിക്ക് പോകുന്നതിന് മുമ്പ് രാമപുരത്ത് വെള്ളിലാപ്പള്ളി മഠത്തിൽ വിശ്രമ ജീവിതം നയിച്ചിരുന്ന മേരി റോസമ്മയെ കണ്ട് അനുഗ്രഹം ചോദിക്കാൻ പോയി. അവരെന്നെ കെട്ടിപ്പിടിച്ച് തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചാണ് വിട്ടത്. ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ പറഞ്ഞു, നീ ഒന്ന് നിൽക്ക്, ഞാനിപ്പോൾ വരാം. അകത്തുപോയി ഒരു കമ്പിളി ഷോൾ എടുത്തു കൊണ്ടുവന്നു. ആരോ ആ സിസ്റ്ററിൻ്റെ ബന്ധുക്കൾ അമേരിക്കയിൽ പോയവർ വന്നപ്പോൾ സിസ്റ്ററിന് കൊടുത്ത സമ്മാനമാണ്. വളരെ നല്ല ഹൈ ക്വാളിറ്റി. ആ കമ്പിളി ഷോൾ എന്നെ തന്നിട്ട് പറഞ്ഞു, അല്ല ഞാനിത് ഉപയോഗിച്ചിട്ടില്ല, പെട്ടിയിൽ മടക്കി വെച്ചതാണ്. പറഞ്ഞു കേട്ടിട്ടുണ്ട്, സിസ്റ്റർ KERALA ത്തിന് പുറത്തേക്കൊന്നും അധികം പോയിട്ടില്ല. പറഞ്ഞു കേട്ടിട്ടുണ്ട് ഡൽഹിയിലൊക്കെ ശീതകാലത്ത് വലിയ തണുപ്പാണ്, നിനക്കിത് പ്രയോജനപ്പെടും. ഞാൻ പറഞ്ഞത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒന്നാം ക്ലാസ്സിൽ താൻ പഠിപ്പിച്ച ഒരു വിദ്യാർത്ഥി നാലഞ്ച് വർഷത്തേക്ക് ഡൽഹിയിൽ താമസിക്കാൻ പോകുമ്പോൾ അവിടുത്തെ കാലാവസ്ഥ കൊണ്ട് പോലും കഷ്ടപ്പെടേണ്ടി വരാൻ പാടില്ല എന്നുള്ള ചിന്തയിൽ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ച മേരി റോസമ്മയ്ക്കപ്പുറത്ത് എനിക്കെൻ്റെ ജീവിതത്തിൽ മറ്റൊരു അധ്യാപികയെ അധ്യാപകനെ കാണാൻ പറ്റുന്നില്ല. നിങ്ങൾക്കും ഇതൊരു അനുഭവം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് പ്രൈമറി സ്കൂളാണ് നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിലെ ഏറ്റവും ശക്തമായ ഏറ്റവും പവിത്രമായ വിദ്യാ ഇട. ആ കമ്പിളി ഷോൾ എന്നെ തന്നിട്ട് പറഞ്ഞു, അല്ല ഞാനിത് ഉപയോഗിച്ചിട്ടില്ല, പെട്ടിയിൽ മടക്കി വെച്ചതാണ്. പറഞ്ഞു കേട്ടിട്ടുണ്ട്, സിസ്റ്റർ KERALA ത്തിന് പുറത്തേക്കൊന്നും അധികം പോയിട്ടില്ല. പറഞ്ഞു കേട്ടിട്ടുണ്ട് ഡൽഹിയിലൊക്കെ ശീതകാലത്ത് വലിയ തണുപ്പാണ്, നിനക്കിത് പ്രയോജനപ്പെടും. ഞാൻ പറഞ്ഞത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഒന്നാം ക്ലാസ്സിൽ താൻ പഠിപ്പിച്ച ഒരു വിദ്യാർത്ഥി നാലഞ്ച് വർഷത്തേക്ക് ഡൽഹിയിൽ താമസിക്കാൻ പോകുമ്പോൾ അവിടുത്തെ കാലാവസ്ഥ കൊണ്ട് പോലും കഷ്ടപ്പെടേണ്ടി വരാൻ പാടില്ല എന്നുള്ള ചിന്തയിൽ വാത്സല്യത്തോടെ ചേർത്ത് പിടിച്ച മേരി റോസമ്മയ്ക്കപ്പുറത്ത് എനിക്കെൻ്റെ ജീവിതത്തിൽ മറ്റൊരു അധ്യാപികയെ അധ്യാപകനെ കാണാൻ പറ്റുന്നില്ല. നിങ്ങൾക്കും ഇതൊരു അനുഭവം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് പ്രൈമറി സ്കൂളാണ് നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിലെ ഏറ്റവും ശക്തമായ ഏറ്റവും പവിത്രമായ വിദ്യാ ഇടം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്.
വിദ്യാഭ്യാസ agency secretary reverend father Mathew Mundakkal, Thodupuzha A O Leena S, Manacaud ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വത്സ ജോർജ്, പൂർവ്വ വിദ്യാർത്ഥി notch P Jose, Chittur L F L P school retired headmistress Shiny Joseph, P T A president Joby Jose, jubilee ആഘോഷ committee chairman Sanal Thomas, head boy master Jobit Joby എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ ടോമി തോമസ് സ്വാഗതവും M P T A president Aswathy T R നന്ദിയും പറഞ്ഞു. News desk, Chittur.
പൊന്നിൽ വിളങ്ങിടുന്ന പൂക്കൾ പൊഴിക്കുന്ന പുണ്യമാം വേളയിൽ ഏറ്റുപാടാം. പൊന്നിൽ വിളങ്ങിടുന്ന പൂക്കൾ പൊഴിക്കുന്ന പുണ്യമാം വേളയിൽ ഏറ്റുപാടാം. പുണ്യമാം വേളയിൽ ഏറ്റുപാടാം. ജൂബിലി ജൂബിലി ലിറ്റിൽ ഫ്ലവറിൻ ജൂബിലി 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 മോദം അലിഞ്ഞൊഴുകും ജൂബിലി. ചിറ്റൂര് നാടിനെന്നും അഭിമാനമായി ചുറ്റും വിളങ്ങിടുന്ന പുണ്യഗേഹം. ലലലാ ലലലാ ലാ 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 ലാ. ചിറ്റൂര് നാടിനെന്നും അഭിമാനമായി ചുറ്റും വിളങ്ങിടുന്ന പുണ്യഗേഹം. അറിവും നിറവും കൈകോർക്കുമീ മുറ്റം, അറിവും നിറവും കൈകോർക്കുമീ മുറ്റം. സ്നേഹത്തിൻ വെണ്മയെന്നും തൂകിടുന്നു, ആനന്ദമോടെ ഞങ്ങൾ പാടിടുന്നു. ജൂബിലി ജൂബിലി ലിറ്റിൽ ഫ്ലവറിൻ ജൂബിലി ജൂബിലി ജൂബിലി, മോദം മലിഞ്ഞൊഴുകും ജൂബിലി. നൂറിൻ നിറമോലും വർണ്ണമേളം നൂറായിരം ആശംസകൾ നേർന്നിടുന്നു. ലലലാ ലലലാ ലാ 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 ലാ. നൂറിൻ നിറമോലും വർണ്ണമേളം നൂറായിരം ആശംസകൾ നേർന്നിടുന്നു. ഐക്യം വിരുന്നാക്കും സ്നേഹം മരുന്നാക്കും, ഐക്യം വിരുന്നാക്കും സ്നേഹം മരുന്നാക്കും. ലിറ്റിൽ ഫ്ലവറിൻ പൊൻകുഞ്ഞുങ്ങൾ ആമോദമോടെ ഞങ്ങൾ പാടിടുന്നു. ജൂബിലി ജൂബിലി ലിറ്റിൽ ഫ്ലവറിൻ ജൂബിലി ജൂബിലി ജൂബിലി, മോദം മലിഞ്ഞൊഴുകും ജൂബിലി, മോദം മലിഞ്ഞൊഴുകും ജൂബിലി.